പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ PM Kisan Yojana വഴി 2000 രൂപ അക്കൗണ്ടിലെത്തുന്നതിന് agristack registration ചെയ്യുന്നവരുടെ തിരക്കാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. agristack registration നിലവിൽ കൃഷിഭവനിൽ മാത്രമാണ് നടത്തുന്നത്. പ്രായമായവരും മറ്റും വളരെ ബുദ്ധിമുട്ടുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. ഇതിന് പരിഹാരമായി ജനസേവന കേന്ദ്രങ്ങൾ, അക്ഷയ കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലേക്ക് agristack registration നടത്തുന്നതിനുള്ള സംവിധാനം കൊണ്ടുവരാൻ ആലോചിക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ പ്രായമായവർക്കും മറ്റു വയ്യാത്തവർക്കും അത് വളരെ ആശ്വാസമുള്ള ഒരു നടപടിയായിരിക്കും. കുറച്ച് ദിവസം കൂടി വെയിറ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് ചിലപ്പോൾ തിരക്കില്ലാതെ രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റും. കൂടുതൽ അപ്ഡേറ്റുകൾക്കും പുതിയ വിവരങ്ങൾക്കും ഈ ചാനൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യുക.